ഈ യോഗമുറകളെക്കുറിച്ച് ശ്രീ നാരായണ ഗുരുദേവനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത് കുറച്ച് കഫം ഇളകി പോകാൻ കൊള്ളാം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സമകാലീന കാലഘട്ടത്തിൽ പലതരത്തിൽ ഗുരുക്കന്മാരും ഈ യോഗയെ വളരെ ഇതിൽ പ്രോത്സാഹിപ്പിക്കുന്നൊരു സംവിധാനമുണ്ട്. ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ബോധത്തിലെത്താൻ സാധിക്കുമോ ഇല്ലയോ, അതോ അത് ആവശ്യമില്ലയോ എന്നാണ് ചോദിച്ചത്.
ഭൂമിയിൽ ആവശ്യമില്ലാത്ത ഒന്നും തന്നെ ഇല്ല. നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊരു പഴത്തൊലി കിടന്ന് അതിൽ തെന്നി വീഴുകയാണെങ്കിൽ അതും ഒരാവശ്യം തന്നെയാണ്. അതും പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് ഒന്നും തന്നെ ആവശ്യമില്ലാത്തതില്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ യോഗമാർഗത്തിൻ്റെ ഒരു പ്രചാരം വളരെ കടുത്ത് നിന്നിരുന്നൊരു കാലഘട്ടം കൂടെ ആയിരുന്നു അത്. അപ്പോൾ യോഗമാർഗങ്ങളിലായിരിക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അവർ മറ്റുള്ളവരെക്കാൾ ഉന്നതരാണ് എന്ന് തോന്നുന്ന ഒരു സാഹചര്യവും അന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അഹങ്കാരജടിലമായിരിക്കുന്ന മാനസികാവസ്ഥയോടുകൂടി ജീവിക്കുകയും സാധനയെ മറ്റു തരത്തിലുള്ള മാർഗങ്ങളെയൊക്കെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ ജ്ഞാനികളെ തന്നെ നിഷേധിക്കുകയോ ബോധത്തെ തന്നെ നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയും അന്നത്തെ യോഗ സാധകന്മാരുടെ ഇടയിലുണ്ടായി. യോഗിമാരല്ല, യോഗ സാധകന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. അസംഖ്യം യോഗ സാധകന്മാർ കേരളത്തിലുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിൽ ഒട്ടനവധി ഗുരുപരമ്പരകളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ സാഹചര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വച്ചത് ബോധപരമായിരിക്കുന്ന ജ്ഞാനത്തെ ഉപാസിക്കുന്നതിൻ്റേതായ വഴികളാണ്. അദ്ദേഹം ജ്ഞാനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള യോഗമുറകളിൽ കുടുങ്ങിക്കിടക്കാതെ മുകളിലോട്ട് വരാൻ, മാനസികമായിട്ട് മുകളിലോട്ട് വരാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്തു. എന്നാണിതിനെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ യോഗങ്ങളെ നിഷേധിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. അത്യാവശ്യം യോഗമുറകളൊക്കെ അദ്ദേഹത്തിനും പൂർണ്ണമായും അറിയാമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ശിക്ഷണം സ്വീകരിച്ചിരുന്ന ചില അയ്യാഗുരുസ്വാമികളെ പോലുള്ള ജ്ഞാനികൾ, അവർക്ക് ജ്ഞാനമാർഗത്തിൽ മാത്രമല്ല പല മാർഗങ്ങളിലും യോഗത്തിലും തന്ത്രത്തിലുമൊക്കെ വശമുണ്ടായിരുന്നുവെന്നും കൂടി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും അത് നിഷേധിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. സാറ് ചോദിച്ചതുപോലെ യോഗമാർഗത്തിൽ കൂടി ബോധത്തിലെത്താൻ വല്ല വഴിയുമുണ്ടോ എന്നുള്ള മനോഭാവത്തിലോടുകൂടി ഇരിക്കുന്നവന് തീർച്ചയായിട്ടും ശ്രീനാരായണ ഗുരുദേവൻ്റെ മറുപടി തന്നെയാണ് ഏറ്റവും യോഗ്യം.
കാരണം അതുകൊണ്ടൊരു പ്രയോജനമില്ല. അത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഉദ്ദേശത്തോടുകൂടി തലകുത്തനെ മറിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ശരീരം നന്നാക്കാം എന്നുള്ളതാണ്. ബോധം ഏറ്റവും പ്രധാനമാണ്, ജ്ഞാനം ഏറ്റവും പ്രധാനമാണ്. നാം എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള നമ്മുടെ യാത്രയിൽ ആവശ്യമായിരിക്കുന്ന ഒരു കരുതൽ എന്നുള്ള നിലയിൽ ശരീരത്തെ ഉപയോഗിക്കുന്നതിന് യോഗം തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. ഉദാഹരണം, യോഗ സാധന തുടക്കത്തിൽ തന്നെ ഈ പ്രാണായാമ സാധന ഒക്കെ തുടങ്ങുന്ന സമയത്ത് ഈ യോഗാഭ്യാസമല്ല ഞാനിവിടെ യോഗം എന്ന് ഉദ്ദേശിക്കുന്നത്, ദൈവം തെറ്റിദ്ധരിക്കുന്നത് ഹഠയോഗ സംബന്ധിയായിരിക്കുന്ന ഓരോ യോഗാസനങ്ങളും മറ്റു കാര്യങ്ങളും അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും സാറിന് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ചൊട്ടും പോകുന്ന കാര്യമേ ഇല്ല. അത് നമ്മുടെ സിലബസിലില്ല. അപ്പോൾ പ്രാണായാമത്തിനുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, നമുക്ക് പ്രാണായാമം ചെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്കുള്ള പല താല്പര്യങ്ങളും പെട്ടെന്ന് അപ്രത്യക്ഷമാകും. പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന പറഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിലുള്ള പല ആഹാരം, ഉദാഹരണം പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ ഭോജനം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആഹാരം കഴിക്കുന്നതിൽ മൊത്തത്തിൽ താല്പര്യം കുറയും. പല ഇഷ്ടവിഷയങ്ങളിലും നമുക്ക് കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നും, വെറുപ്പ് തോന്നും, വേണ്ടാന്ന് തോന്നണമല്ല. വേണ്ടാന്ന് തോന്നുന്ന ഇപ്പോഴ് വിഷ്ണു മെനിഞ്ഞാന്ന് മീറ്റിങ്ങിന് പോയിട്ട് അവിടെ മീൻ കറി കണ്ടപ്പോൾ കഴിക്കണം തോന്നി എന്ന് പറഞ്ഞ പോലെ ഇരിക്കുന്നു. വേണ്ടാന്ന് തോന്നണമല്ല, അതൊക്കെ ഈ ലോലമായ മനസ്സുകളിൽ. ഇവിടെ ഇപ്പം നിവൃത്തിയില്ല, അല്ലെങ്കിൽ മീൻ കറി വെച്ച് കൊടുത്തേനെ. അല്ലെങ്കിൽ പൂച്ചയ്ക്ക് കൊണ്ടുവരുന്ന മീൻ കറി കുറച്ച് കൊടുത്താൽ എന്തെന്ന് ആലോചിക്കുന്നുണ്ട്. ആ ഒരു പൂച്ചയുടെ ഇപ്പുറത്തൊരു പാത്രത്തിൽ അദ്ദേഹത്തിന് കൂടെ കൊടുത്താൽ കുഴപ്പമില്ല, നല്ലതാണ്. കാരണം അതിൽ നിന്ന് രക്ഷ പ്രാപിക്കട്ടെ എന്നാണ്. ഇനി അങ്ങനെ ഒരു വിഷമം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതല്ല ഉദ്ദേശം. വെറുക്കുക, നമുക്ക് താല്പര്യമില്ലാതിരിക്കുക, ഇഷ്ടമല്ലാതിരിക്കുന്ന അനുഭവം. ഞാനിത് വ്യക്തിപരമായിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് കേട്ടോ, അനുഭവത്തിൽ നിന്ന് വരുന്നൊരു പാഠമാണിത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ആത്മീയമായിരിക്കുന്ന അന്വേഷണത്തിന് അല്ലെങ്കിൽ വ്യതിചലനമില്ലാത്ത, ഡീവിയേറ്റ് ചെയ്യപ്പെടാത്ത ഒരു ഏകാഗ്രതയ്ക്കുമൊക്കെ പ്രാണായാമം വളരെ പ്രയോജനപ്പെടും എന്ന് പറയാം.
ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിക്സർ കൊണ്ടുവച്ചാൽ സാറിൻ്റെ ധ്യാനം മുടങ്ങുമെങ്കിൽ അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനൊരു പ്രയോജനം യോഗസാധനയ്ക്കുണ്ട്, ഇല്ലയെന്ന് പറയാനൊക്കില്ല. യോഗസാധനയ്ക്ക് ഫോക്കസുകളിലേക്ക് വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. പക്ഷേ ഈ പ്രാണായാമത്തിന് അതിൻ്റേതായ ദോഷങ്ങളുമുണ്ട്. പലപ്പോഴും പല തരത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്കും അതുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സാധകനല്ലെങ്കിൽ, അവ ശരിയായ രീതിയിൽ ശരീര സംരക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നില്ലെങ്കിൽ, ഗൗരവ യോഗ വിഘ്നങ്ങളെന്നതിനെ വിളിക്കാറുണ്ട്. ഉപനിഷത്തുകൾ തന്നെ പറയുന്നു, അത്യുഷ്ണം, ശൈത്യം മുതലായവയൊന്നും യോഗസാധകൻ അനുഭവിക്കുന്നത് ശരിയല്ല. സുഖിയായിട്ടിരിക്കണം പ്രാണസാധകൻ. അധികം വ്യായാമം ചെയ്യാൻ പാടില്ല. പ്രാണായാമമാണ് അവൻ്റെ വ്യായാമം, അല്ലാതെ എല്ലാ പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നവനായിരിക്കരുത് എന്നൊക്കെ ഉപനിഷത്തുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രദ്ധയോടുകൂടിയ സാധന ചെയ്യുന്നവൻ്റെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ കുറച്ച് നേരം യോഗ, കുറച്ച് യോഗ പ്രാണായാമം എന്ന് പറയുന്നവരുടെ കാര്യമല്ല പ്രാണസാധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ ഗുണം പ്രാണസാധനയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അത് നിഷേധിക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തതെന്ന് വിചാരിക്കരുത്. മറിച്ച് അത് ഒരു ലാഭേച്ഛയോടുകൂടി ആ കർമ്മങ്ങൾ ചെയ്യുന്നതിന് എനിക്ക് ബോധം പ്രാപിക്കാൻ പറ്റുമോ എന്ന് നോക്കിയാണ് നീ അതിനേക്കാളും നല്ലത്. കുറച്ച് കുറേ കർമ്മങ്ങൾ നശിക്കുന്നല്ലേ പറഞ്ഞ്. കർമ്മങ്ങൾ നശിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള സാഹസിക പ്രവർത്തനങ്ങളെല്ലാം കർമ്മം നശിക്കും. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരിക്കൽ സാറ് തന്നെ ചോദിച്ചല്ലോ, യാത്രയിൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചു. യാത്രയിൽ ആയാസപ്പെടുമ്പോൾ കുറേ കർമ്മങ്ങൾ നശിക്കുന്നു പറഞ്ഞ പോലെ ഈ പ്രാണായാമം ചെയ്തിരുന്ന് വേർക്കുമ്പോഴും കുറേ കർമ്മങ്ങൾ നശിക്കും. ഇല്ല, ക്രിയയിലെക്കുറിച്ച് പറയുന്നത് ഇത് തന്നെയാണ്. ഒരു ക്രിയയിൽ ഇത്രത്തോളം കർമ്മങ്ങൾ നശിക്കും എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം പാടാണ് യഥാർത്ഥ ക്രിയ എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. ചുമ്മാ ഇരുന്നൊരു ശ്വാസത്തിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം ഇത് വരില്ല. അപ്പോൾ യഥാർത്ഥ ക്രിയ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളതാണ്. അതിൻ്റെ എത്രയോ ലാഘവത്തോടു കൂടിയ സംഗതിയായിരിക്കും ഈ പഠിപ്പിച്ച് വരുന്നതെന്ന് കൂടി ബുദ്ധിയുള്ളവന് മനസ്സിലാക്കിക്കോണം. ഇതിപ്പോൾ ആരും ക്രിയായോഗികളായിരിക്കുന്നവർ സമ്മതിച്ചു തരണമെന്നില്ല. ഒരുപക്ഷെ അവർ വളരെ ലഘുവായിരിക്കുന്ന മാർഗങ്ങൾ പഠിച്ചു വെച്ചുകൊണ്ട് അതാണ് ക്രിയായോഗം എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ പറഞ്ഞ പോലെ അവർ ഹിപ്നോസിസിലാണ്, അതാണെന്ന് സമാധാനിച്ച് ക്രിയായോഗത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ സമാധാനമാണ് ഏറ്റവും വലുത്. അവർക്ക് സന്തോഷവും സമാധാനവും ശാന്തിയും കിട്ടുന്നെങ്കിൽ തൽക്കാലം ആ ലാഘവത്തിലുള്ള വഴി മതി.
ശ്രീ ഓഷോയുടെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് എൻ്റെ 6 ഇതുകളും ചക്രങ്ങളും ഞാൻ ഭേദിച്ചു, ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ആ അത്ര പെട്ടെന്ന്, എല്ലാം ഭേദിച്ചിരിക്കുക. ഇനിയിപ്പോൾ ഏഴാമത്തെ ഒരു ചക്രം കൂടെ ഉണ്ടേ. ഏഴാമത്തെ ചക്രമുണ്ടോ? ഞങ്ങൾ മാത്രം വച്ചിരിക്കുന്നൊരു ചക്രമുണ്ട്, ഞങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അയ്യോ, എന്നാൽ പിന്നെ അതും കൂടെ പൊട്ടിച്ചിട്ട് ഞാൻ വരാം എന്ന് ചോദിച്ചു ഓടിയെന്ന് പറയും വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ അയാളുടെ മാനസികാവസ്ഥ, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള യോഗ സാധകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുകൊണ്ടൊക്കെ ഗുണം കിട്ടും, തീർച്ചയായിട്ടും ഫലമുണ്ടാകും. പക്ഷേ ബോധമാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ കണ്ടിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം അതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മറ്റുള്ളവയെ നിഷേധിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നവരോട് അദ്ദേഹം എന്ത് പറയാൻ ഉദ്ദേശിക്കുന്നോ അതല്ലേ അദ്ദേഹം പറയാനുള്ളൂ, മറ്റൊന്ന് പറയണമെന്നില്ല. എല്ലാ ഗുരുക്കന്മാരും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും എല്ലാ രീതിയിലും പിന്നെ പ്രോത്സാഹജനകമായി സംസാരിക്കണമെന്ന് ഒരു നിയമവുമില്ല. ചിലർ അവരവരുടെ വഴികളെക്കുറിച്ച് മാത്രമേ പ്രോത്സാഹിപ്പിക്കുള്ളൂ, അല്ലാത്ത എല്ലാ വഴികളെയും നിരുത്സാഹപ്പെടുത്തും. ചിലരങ്ങനെയല്ല, വളരെ വേഴ്സറ്റൈൽ ജീനിയസുകളായിരിക്കും. അവർ എല്ലാ വഴികളെക്കുറിച്ചും അവർ സംസാരിച്ചുകൊണ്ടിരിക്കും, അവരതിനകത്തുള്ള തിരുത്തലുകളും നടത്തിക്കുന്നിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവന്മാർ ഒരിടത്തും എത്താതെ പോവുകയുള്ളൂ. അവന്മാരിങ്ങനെ എല്ലാ വഴികളും ഇപ്പം ഒരാളുടെ അടുത്ത് സംസാരിക്കുന്നത് കേൾക്കുമ്പം ഒരാൾ വിചാരിക്കും, കേട്ടുകൊണ്ടിരിക്കുന്ന വേറൊരു ശിഷ്യൻ വിചാരിക്കും, അങ്ങനെ ഒരു വഴിയുണ്ടല്ലേ, അത് നമുക്ക് നോക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞാൽ അതിലോട്ട് ചാടും. ഇത് അയാളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഗുരു ഉറച്ചു പറയുന്നത്. മനസ്സിലായില്ലേ? ഇവൻ ചാടി അപ്പുറത്ത് കുരങ്ങ് ചാടുമ്പോൾ ഒറ്റ ചാട്ടം ഇങ്ങോട്ട് ചാടി കുറേ നാൾ അതിൽ കൂടെ പോയി കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴത്തേക്കാണ് എവനെ ഇരുത്തിക്കൊണ്ട് വേറൊരാൾ വരുമ്പോഴത്തേക്ക് വേറൊരു മാർഗ്ഗത്തെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനൊരു സംഗതിയാണ്, നല്ല എഫക്റ്റാണ്. ഒരു കുറേ നാളാകുമ്പം ശരിയാകും. ഉടയും കേട്ടോണ്ടിരിക്കുമ്പം വീണ്ടും അടുത്ത ചാട്ടം അടുത്ത മരത്തിലേക്ക്, ഇങ്ങനെ കുരങ്ങിനെ പോലെ ചാടിക്കൊണ്ടിരിക്കുകയും കുരങ്ങായിട്ട് തന്നെ മരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് അവനുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുരു സംസാരിക്കുന്നത് നമ്മൾ ഓവർ here ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ മനസ്സിലാക്കി കൊള്ളുക, അതിലെന്തോന്നോ ഒരു കുരുക്കുണ്ട്. മനസ്സിലായില്ലേ? ഒരു കുരുക്കവിടെ കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ കേൾക്കുകയില്ല, കേട്ടാവട്ടെ മനസ്സിലാവുകയില്ല. അതെപ്പോഴും ശ്രദ്ധിച്ചു വേണം. അത്രേ എനിക്ക് വാൺ ചെയ്യാനുള്ളൂ.